ഗാനമേളകളിലൂടെ കടന്നുവന്ന് പിന്നീട് മലയാള സിനിമ പിന്നണി ഗാന രംഗത്തും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഗായികയാണ് റിമി ടോമി. കോട്ടയം പാലായിൽ ടോമി ജോസഫിന്റെയും റാണി ടോമിയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് റിമി ടോമിയുടെ ജനനം. ഏഞ്ചൽ വോയിസ് എന്ന ട്രൂപ്പിനൊപ്പമാണ് റിമി തന്റെ സംഗീത ജീവിതയാത്ര ആരംഭിച്ചത്. മൈക്ക് പിടിച്ച് അംഗചലനങ്ങളൊന്നും തന്നെ ഇല്ലാതെ പാട്ടിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന പതിവ് ഗായികാ സങ്കല്പത്തിന് മാറ്റം കൊണ്ടുവന്ന താരമാണ് റിമി ടോമി. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ സങ്കടം നിറഞ്ഞ ആ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ റിമി ടോമിയുടെ കണ്ണീരോടെയുള്ള ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അമ്മയുടെ അടുത്ത് നിന്നാണ് എനിക്ക് ഹ്യൂമർ സെൻസ് എല്ലാം കിട്ടിയത്. പപ്പ പൊതുവെ സംസാരിക്കുന്നത് കുറവായിരുന്നു. പക്ഷേ എന്റെ വിജയങ്ങളെല്ലാം കാണാൻ പപ്പ ഉണ്ടായില്ല. അഭിനയിക്കുന്നതെല്ലാം കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പെട്ടെന്നായിരുന്നു പപ്പയുടെ മരണം. പപ്പയെക്കുറിച്ച് പറയുമ്പോൾ ഇനി കരയില്ല എന്ന് ഞാൻ തീരുമാനിച്ചതാണ്. പക്ഷേ ചില സന്ദർഭങ്ങളിലെല്ലാം ഞാൻ കര ഈ അടുത്ത് എനിക്ക് ഫോണിലൊരു മെസ്സേജ് വന്നു. റിമി, റിമിക്ക് താങ്കളുടെ പപ്പ മരിച്ചതിന്റെ കാരണം അറിയാമോ? നിങ്ങൾ അന്യമതത്തിന്റെ ആചാരങ്ങളെ വിശ്വസിച്ചില്ലേ, അതുകൊണ്ടാണെന്ന്. ഞാൻ അന്യമതത്തിൽ വിശ്വസിച്ചു എന്ന കാരണത്താൽ എന്റെ അച്ഛൻ മരിക്കുമോ? ഇത്രയും ക്രൂരമായി മനുഷ്യന്മാർ ചിന്തിക്കുമോ? പപ്പയെ കുറച്ചുകൂടി ഞങ്ങൾക്ക് ശ്രദ്ധിക്കാമായിരുന്നു. നേരത്തെ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അൻപത്തേഴ് വയസ്സ് മാത്രമേ പപ്പയ്ക്ക് പ്രായമുണ്ടായിരുന്നുള്ളൂ. വളരെ ചുറുചുറുക്കോടെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. പെട്ടെന്നൊരു ദിവസം ഹൃദയസ്തംഭനം ഉണ്ടാവുകയായിരുന്നു. ചിലപ്പോഴൊക്കെ പപ്പയുടെ മരണത്തിൽ ഞങ്ങൾക്ക് കുറ്റബോധം തോന്നാറുണ്ട്. അന്ന് ഞങ്ങൾ പെട്ടെന്ന് പപ്പയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി വേണ്ടതൊക്കെ നോക്കി നടത്തിയിരുന്നുവെങ്കിൽ, ബ്ലോക്ക് ഉണ്ടായിരുന്നെങ്കിൽ അത് മാറ്റാനുള്ള ചികിത്സ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞങ്ങളുടെ പപ്പയെ തിരിച്ചു കിട്ടുമായിരുന്നു. പക്ഷേ അറിയില്ല, ദൈവനിശ്ചയം അതായിരിക്കാം. റിമി ടോമി ഇങ്ങനെ ജീവിതം ഒരുപാട് സങ്കടങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം അത് തന്നെയായിരുന്നു എന്നാണ് റിമി ടോമി പറയുന്നത്. ഇടപ്പള്ളി പള്ളിയിൽ കുർബാന കഴിഞ്ഞു വന്നപ്പോൾ ഒരു കോൾ വന്നു. മമ്മിയുടെ ഫോണിൽ നിന്നാണ്, പപ്പ ആശുപത്രിയിലാണെന്ന്. പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. അതുവരെ ഒരു അസുഖവുമുള്ള ആളായിരുന്നില്ല. പിന്നെയും എന്നെ തിരിച്ചു വിളിച്ചു. പപ്പ he is no more, അങ്ങനെ എന്തോ ഒരു വാക്ക് പെട്ടെന്ന് പറഞ്ഞു. എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റിയില്ല. ഞാൻ പടയിന്ന് പെട്ടെന്ന് വീഴുകയായിരുന്നെന്ന് റിമി ടോമി പറയുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് റിമിയുടെ പപ്പയും സൈനികനുമായിരുന്ന പാലാ മുളയ്ക്കൽ ടോമിൻ ജോസ് അന്തരിച്ചത്. തന്റെ കഴിവുകൾക്ക് എന്നും പ്രോത്സാഹനമായിരുന്നു പപ്പയെന്ന് പല അഭിമുഖങ്ങളിലും റിമി പറയാറുണ്ട്. ഇപ്പോഴിതാ പപ്പയുടെ ഒരു ഛായാചിത്രം കിട്ടിയതിന്റെ സന്തോഷവും അതുപോലെ പപ്പയെക്കുറിച്ച് ഓർക്കുമ്പോൾ വിഷമത്തിലുമാണ് റിമി ടോമി.